രണ്ടര പതിറ്റാണ്ടിനു ശേഷം പെരുങ്കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരുന്ന trikaripur ramavillyam കഴകത്തിൽ കളിയാട്ട സമാപന ദിനത്തിൽ അരങ്ങിലെത്തുന്ന പ്രധാന ദേവതകളായ പടക്കത്തി ഭഗവതി, ആര്യക്കര ഭഗവതി എന്നിവയുടെ തിരുമുടിക്കുള്ള കവുങ്ങ് എഴുന്നള്ളിക്കൽ നടന്നു. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതോടെ പുലിയന്നൂരിലെ താഴത്ത് വീട് തറവാട്ട് വളപ്പിൽ നിന്നും അനുഷ്ഠാനങ്ങളോടെയാണ് കവുങ്ങ് മുറിച്ചെടുത്ത് രാമവില്യം കഴകത്തിൽ എത്തിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
പെരുങ്കളിയാട്ടത്തിന്റെ അനുബന്ധ ചടങ്ങുകളിൽ പ്രാധാന്യമുള്ള കവുങ്ങ് എഴുന്നള്ളിക്കലിനായി ഞായറാഴ്ച ആചാരസ്ഥാനികരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ബാല്യക്കാർ ഉൾപ്പെടുന്ന സംഘമാണ് പുലിയന്നൂരിലെത്തിയത്. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിനു ശേഷമുള്ള മുഹൂർത്തത്തിലാണ് കവുങ്ങുകൾ മുറിച്ചെടുത്തത്. തുടർന്ന് ആരവത്തോടെ ബാല്യക്കാരുടെ നേതൃത്വത്തിൽ നിലം തൊടാതെ ചുമലിലേറ്റി തിങ്കളാഴ്ച ഉച്ചയോടെ കഴകത്തിൽ എത്തിക്കുകയായിരുന്നു. രാമവില്യം കഴകത്തിന്റെ കീഴ്ഘടക കാവുകളിൽ നിന്നും അറകളിൽ നിന്നുമെത്തിയ നൂറുകണക്കിന് ബാല്യക്കാർ കുത്തനെയുള്ള കയറ്റിറക്കങ്ങളിലും വിവിധ ഗ്രാമവീഥികളിലും ഗോവിന്ദ ഗോവിന്ദ മന്ത്രണത്തിൽ ആചാരാനുഷ്ഠാനത്തോടെയാണ് ചുമലിലേറ്റിയ കവുങ്ങുകൾ രാമവില്യം കഴകത്തിന്റെ നടയിലെത്തിച്ചത്. ആയിരത്തിൽ പരം പേർക്ക് ഭക്ഷണ വിതരണവും കഴകത്തിൽ നടന്നു. മാർച്ച് അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന് ഒരുക്കങ്ങൾ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്നുവരികയാണ്. Urmi Trikaripur, news bureau, Cheruvathur.